ഉള്ള അനുഗ്രഹം കിട്ടിയിരുന്നോ? എന്തായിരുന്നു?
അല്ല, എനിക്ക് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, നമ്മൾ ഈ ഫീൽഡാണല്ലോ, അപ്പോൾ നമ്മൾ നന്നായിട്ട് അഭിനയിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഏതൊരു ആർട്ടിസ്റ്റുകളുടെയും എല്ലാവരുടെയും ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന എല്ലാവരുടെയും ആഗ്രഹമാണ് ഒരു അവാർഡ് കിട്ടുക. അതും പറയുന്ന state award, national award, Oscar, അങ്ങനെയൊക്കെയുള്ള അവാർഡ്സ്. അപ്പം അങ്ങനെയൊക്കെ അത് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഒരു കാര്യമാണ്, നല്ലൊരു ഭാഗ്യമുള്ള ഒരു കാര്യമാണത്. അപ്പോൾ അത് കിട്ടണേന്നൊക്കെ ഞാൻ എപ്പോഴും അമ്മയടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ആറ്റുകാൽ അമ്മയടുത്ത്, ആറ്റുകാൽ അമ്മയടുത്ത് മാത്രമല്ല, ഏത് അമ്പലത്തിൽ പോയാലും ഞാൻ പ്രാർത്ഥിക്കുന്നതാ, കിട്ടണേ ദൈവമേ. ഞാൻ അങ്ങനെ ഒരു നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് അർഹതയായിട്ടുണ്ടെങ്കിൽ അത് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കത് കുറച്ച് ആഗ്രഹങ്ങൾ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ ആ ഒരു ആഗ്രഹം എന്താ പറയണ്ടേ, എനിക്കത് അമ്മ സാധിച്ചു.
ഇപ്രാവശ്യത്തെ ആഗ്രഹം അതിലും വലുതാണ്.
എൻ്റെ ഒരു ഭാഗ്യം, അത്ര തന്നെ.
ഈ പ്രാവശ്യത്തെ ആഗ്രഹം അതിലും വലുതാണ്.
അങ്ങനെ വലുത് ചെറുതൊന്നുമല്ല. ആദ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാണ് ആദ്യം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ കുടുംബത്തിന് വേണ്ടി കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. എല്ലാം പ്രാർത്ഥിക്കാണ്ട്, ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിക്കാൻ തന്നെ, എല്ലാം നടക്കണേ. കാരണം ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ ജനറേഷൻ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പേടിയാണ് ജീവിക്കാൻ പോലും. എനിക്ക് സത്യം 2K 90 അതൊന്നും അല്ല, പൊതുവെ എനിക്ക് പേടിയാണ് ഇപ്പം മൊത്തത്തിൽ. അങ്ങനെ 2K മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല.
ഇപ്പൊ ഇതൊക്കെ കാണുമ്പോ അനുമോക്ക് എന്താ തോന്നുന്നത്?
മക്കളിതാ പറഞ്ഞടാ.
ഈ ന്യൂസും കാര്യങ്ങളൊക്കെ ഇത്രയും പേര്
ശരിക്കും പേടിയാ. എവരാണ് ഇനി നാളത്തെ തലമുറയൊക്കെ കൊണ്ടുപോവേണ്ടേ? സത്യം പറഞ്ഞാ എന്താവും എന്നുള്ളൊരു പേടിയാ എനിക്ക്. ചില സമയത്ത് തോന്നും ഇവിടുന്ന് എങ്ങനെയെങ്കിലും കേരളം വിട്ട് എങ്ങോട്ടെങ്കിലും പോയാൽ മതി എന്ന് തോന്നും. എന്താവും, ആരും പ്രതികരിക്കുന്നില്ല. പിന്നെ ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരുപാട് പേരെ കൊല്ലുന്നു, പക്ഷെ അതിനൊന്നും ശിക്ഷയായിട്ടൊന്നും കൊടുക്കുന്നില്ല. ഇപ്പൊ പുറം രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? പക്ഷെ ഇപ്പൊ പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇപ്പൊ സംസാരിക്കുന്നത്. പുറം രാജ്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ കൊന്നു കഴിഞ്ഞാൽ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് ആയിരിക്കും, ആ ഒരു ശിക്ഷയായിരിക്കും കൊടുക്കുക. അതിവിടെ കേരളത്തിൽ വേണമെന്നാണ് ഞാൻ പറയുന്നത്. എത്രയോ പേര് പാവം വളർത്തി വലുതാക്കിയ, ഇപ്പൊ തന്നെ കണ്ടു 10th പഠിക്കുന്ന കൊച്ചിനെ എല്ലാവരും കൊച്ചു കുട്ടികളാണ് ചേർന്ന് കൊന്നത്. അതെന്താണ്? പാരൻസിന്റെ തെറ്റെന്നേ ഞാൻ പറയുള്ളൂ. ഒരു ഫോൺ വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പരസ്പരം സ്നേഹിക്കാൻ പറഞ്ഞു കൊടുക്കത്തില്ല, സ്കൂളിൽ അങ്ങ് വിടും. അല്ലെങ്കിൽ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് അവിടെ പോവില്ല ഇവിടെ പോവരുതെന്നാണ് പാരൻസ് പറഞ്ഞു കൊടുക്കണത്. എന്തുകൊണ്ട് പോവരുത്, എന്തിനാണ് അങ്ങനെ അവർ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറഞ്ഞു കൊടുക്കില്ല.
വീട്ടിൽ നിന്ന് തന്നെ തിരുത്തല് തുടങ്ങണമെന്നാണ്.
അതെ, ഇപ്പം ഒരു ആൺകുട്ടിക്കാണെങ്കിൽ പോലും മക്കളെ ആ പെൺകുട്ടികൾക്ക് അവൾക്ക് അങ്ങനെ പറയരുതേ എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ട് പറയാൻ പാടില്ല എന്ന് പാരൻസ് പറഞ്ഞു കൊടുക്കണം. ഒരു നാണക്കേടും ആ പാരൻസ് എല്ലാവർക്കും ഒരു മക്കളും അച്ഛനും അമ്മയും പാരൻസ് തമ്മിൽ അവർക്ക് ഒരു ഡിസ്റ്റൻസ് ഇട്ടാണ് അവരങ്ങനെ വിചാരിക്കും, പിള്ളേർക്കൊന്നും അത് പറയാൻ പാടില്ല അങ്ങനെയൊക്കെ കാണുമായിരിക്കും. ശരിക്കും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം മക്കൾ, അതുകൊണ്ടാണ് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കണം. ഇത് സ്നേഹിക്കാൻ പഠിപ്പിക്കണം. അത് സ്വന്തം അച്ഛനമ്മയെന്നല്ല, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. എല്ലാവരും നമ്മളെ സ്വന്തമാണ് എന്ന് പഠിപ്പിക്കണം, അത്രയേ ഉള്ളൂ.
ഓക്കെ.
ഈ പൊങ്കാല സന്ദേശം എന്താ കൊടുക്കാനുള്ള ഈ വർഷം?
അപ്പൊ അടുത്ത വർഷവും പൊങ്കാലയിടാൻ
പൊങ്കാലയുടെ അതെ നമ്മൾ കാണട്ടെ, അടുത്ത വർഷം നമുക്ക് കാണാം.
സിനിമയിലെ എന്തെങ്കിലും
സിനിമയും ഭാഗ്യം ഉണ്ടെങ്കിൽ കിട്ടും. എല്ലാം ഭാഗ്യമാണ്, കിട്ടുന്നതെല്ലാം ഭാഗ്യമാണ്.
പുതിയ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
നമ്മൾ നന്നായിട്ട് പ്രയത്നിക്കുക.
എന്തെങ്കിലും ഇവിടെ ഭാഗമായിട്ട്
നല്ലത് വരുന്ന നല്ലത് മാത്രം നോക്കി ചെയ്യണം എന്നാണ് ആഗ്രഹം. നല്ലത് മാത്രം.
നല്ല കഥകളും എല്ലാം കേൾക്കുന്നുണ്ട്.
കഥകളല്ല, നല്ല ക്യാരക്ടർ, നല്ല ടീം, ഇതൊക്കെയാണ് നോക്കുന്നത്.
അല്ല, ഇത് എന്തെങ്കിലും വന്ന
വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്, ചെയ്യണം,
ഉടനെ തന്നെ കാണുക, പ്രതീക്ഷിക്കാമോ ഞങ്ങൾക്ക്?
പ്രതീക്ഷിക്കുക, പ്രാർത്ഥിക്കുക.
ആ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അതെ, സപ്പോർട്ട് ഉണ്ടായാൽ മതി എപ്പോഴും.